ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 53. എൻ മായയാ വിവിധ കർമാംബുരാശിയതിൽ നിർമഗ്നനെങ്കിലും അഹം ധർമാർത്ഥ കാമമുഖ സന്മാർഗമെങ്കിലിഹ പിന്മാറിയെങ്കിലും അഹോ നിർമായമായി പളനി ഷാൺമാധുര സ്മരണം എൻ മാർവിലുണ്ടിതതിനാൽ സന്മാനുഷൻ സുഹൃത കർമാവു ഞാൻ ഇനി വരും മാർഗം എന്തു തൃണവൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 53-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പഞ്ചമി ചന്ദ്രൻ അഴകിന്റെ കാര്യത്തിൽ തോറ്റു പിൻവാങ്ങിക്കളയുന്ന തരത്തിലുള്ളതാണ് സുബ്രഹ്മണ്യന്റെ നെറ്റിത്തടം. അതിൽ ഇളകിയാടുന്ന കുറുനിരകളും കാണാം. ആ നെറ്റിത്തടത്തിൽ ചന്ദ്രനിലെ കളങ്കമെന്ന പോലെ അല്പമൊന്ന് തെളിഞ്ഞു കാണുന്നുണ്ട്. അതിനോട് ചേർന്നിണങ്ങിയിരിക്കുന്നതും കസ്തൂരി കൊണ്ടുള്ളതുമായ കുറി, നെറ്റിക്ക് കളങ്കം പോലെ ഇരിക്കുന്ന ആ കുറി കളങ്കത്തോട് കൂടിയ ചന്ദ്രക്കലയെ നാണിപ്പിക്കുന്നുണ്ട്. അല്ലയോ ചിത്തമേ, അങ്ങനെയുള്ള ആ നെറ്റിത്തടം നിന്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുകയും നീ അതിൽ ഉരുകി അമരുകയും ചെയ്താൽ പളനിയെ മജ്ജമാക്കിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റെ കൃപ നിനക്കുണ്ടാകും. എന്റെ ഈ ഉപദേശത്തെ പടിത്തരമാക്കിക്കൊണ്ട് നീ സ്വയം ഉയരുകയാണെങ്കിൽ നിനക്ക് മരണമെന്നത് പിടിപെടുകയേയില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.